എൻ്റെ അടുത്ത് ഈ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവേഴ്സ് എന്ന് പറയുന്ന കുറച്ച് പേര് എൻ്റെ അടുത്ത് ചോദിച്ചു, അയ്യോ സോഷ്യൽ മീഡിയയിലില്ലേ, നിങ്ങൾ എങ്ങനെയാണ് അപ്ഡേറ്റ്സ് അറിയുന്നതാണ്? എന്ത് അപ്ഡേറ്റ്സ് ആണ് അറിയേണ്ടത്? ഈ പണി ഹിറ്റ് അല്ല, പണി എന്ന ഒരു movie ഓടാൻ കാര്യം അത് നല്ലതായതുകൊണ്ടാണ്. ജോജുവിൻ്റെ വളർച്ച ഞാൻ കണ്ടിട്ട് ആസ് ആൻ ആക്ടർ ഞാൻ ഇൻസ്പയർഡ് ആക്ച്വലി. ഇത് മാത്രമേ ഉള്ളൂ സിനിമ എങ്ങനെയാണ് അഭിനയിക്കുന്നത്, പണ്ട് മുതലേ അങ്ങനെയായിരുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ പറഞ്ഞിരുന്നു, എനിക്ക് മലയാളത്തിലൊരു നല്ലൊരു ക്യാരക്ടർ സൂട്ടാവുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാന്നുള്ളത്. അപ്പോൾ അതിനുശേഷം വിട്ടു സാധനം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ മറന്നിട്ടുണ്ടായിരിക്കാം. പക്ഷെ അവൻ എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു കറക്റ്റായിട്ട് സൂട്ടാവുന്ന ഒരു സാധനത്തിൽ I call you. അങ്ങനെ വന്നതാണ് ഈ ranjith velayudhan എന്ന കമ്മീഷണർ റോൾ. പക്ഷെ അത് ഞാൻ ഇതുവരെ ചെയ്തതിൽ വെച്ച് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു റോളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. Kaakha Kaakha എന്ന ഗൗതം മേനോൻ്റെ പടം കണ്ടിട്ട് ഞാൻ നേരെ സിനിമ ഭ്രാന്ത് പിടിച്ചിട്ട് നേരെ ചെന്നൈയിലെത്തി. കുമ്പളങ്ങി നൈറ്റ്സ് എന്ന പടം കണ്ടിട്ട് നേരെ തിരിച്ച് കൊച്ചിയിലേക്ക് വന്നു. നിങ്ങൾ എന്താ ചെയ്യണമെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, അപ്പോൾ ഒരു എൻ്റെ അടുത്ത് ഇങ്ങനെ അടിച്ചപ്പോഴത്തേക്ക് ഞാൻ അങ്ങോട്ട് അടിച്ചതെന്ന് വെച്ചാൽ ഞാൻ സെൻട്രൽ ഗവൺമെൻറ്റിന് വേണ്ടി വർക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി അടുത്ത ചോദ്യം ഇൻ്റലിജൻസിലാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് പറയാൻ പറ്റില്ല, ഞാൻ എന്തിലാണ് വർക്ക് ചെയ്യണമെന്ന്, അതാണ് എൻ്റെ job. Okay sir, no problem. എൻ്റെ പുള്ളി ഉള്ളിലേക്ക് പോയി. ഞാൻ നോക്കിയപ്പോൾ എല്ലാവരും സൈലൻ്റ് ഉള്ളിൽ. ഇത് റിയലായിട്ട് സംഭവിച്ചൊരു കാര്യമാണ്.